Harees Ameeraliയുടെ മറയുന്ന കാഴ്ചകൾ.
നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് എഴുതിയൊരു പുസ്തകം അദ്ദേഹത്തെ കൊണ്ട് അതൊന്ന് പ്രകാശനം ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. സാർ, ഇത് എൻ്റെ ഒരുപാട് വർഷത്തെ ഇതിന് ശേഷം ഞാൻ തയ്യാറാക്കിയ ഒരു ഉക്രൈനെ പറ്റിയിട്ടുള്ളൊരു പുസ്തകമാണത്.
അപ്പോ Harees Ameeraliയുടെ മറയുന്ന കാഴ്ചകൾ പുസ്തകം പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു.
മറയുന്ന കാഴ്ച.
എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിന് എഴുതാനാകട്ടെ. ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചാണ്. ടൂറിസവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം എപ്പോഴും തരാൻ ശ്രമിക്കാറുണ്ട്. ഇനിയും ഒരുപാട് യാത്ര ചെയ്യാൻ സാധിക്കട്ടെ, ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ. ലോകത്തെക്കുറിച്ച് മലയാളികളിൽ എത്തിക്കാൻ ഇതിലൂടെ അദ്ദേഹത്തിന് എല്ലാ നിലയിലും സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
Sir, thank you.